epjyarajan Shobha സുരേന്ദ്രനെ നിലവാരമില്ലാത്ത നേതാവെന്ന് അധിക്ഷേപിക്കുമ്പോൾ shobhasurendran ഇ പിയുടെ തറവാട്ടിൽ പോയി, അതായത് കൂത്തുപറമ്പിൽ പോയി ഇ പിയെ വെല്ലുവിളിക്കുകയാണ്. ആ വീഡിയോ വൈറലാണ്. ആ പ്രസംഗം നമുക്ക് കേൾക്കാം.
ആ വാർത്ത 4 ദിവസവും ചർച്ച ചെയ്യും, 10 ദിവസവും ചർച്ച ചെയ്യും, അത് കഴിഞ്ഞാലും ചർച്ച ചെയ്യും. പക്ഷേ ഈ പ്രസ്ഥാനത്തിനകത്തേക്ക് ആളുകൾ കടന്നു വരികയാണ്. ഞാൻ ആലപ്പുഴയിലാണ് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചത്. ആലപ്പുഴ കൂത്തുപറമ്പിലെ രക്തസാക്ഷി മണ്ഡപം പോലെ ആലപ്പുഴയിലാണ് പുന്നപ്രയിലെ വയലാറിലെ സമരഭൂമി. ആ പുന്നപ്രയും വയലാറും ഒന്നാം സ്ഥാനം താമരയിലാണ് കമ്മ്യൂണിസ്റ്റുകാർ വോട്ട് ചെയ്തത്. പ്രിയപ്പെട്ടവരെ, ആ ആലപ്പുഴയുടെ മണ്ണിൽ നിന്നാണ് ചെറുപ്രായത്തിൽ മാർക്സിസ്റ്റ് പാർട്ടിയുടെ കൊടി പിടിച്ചു വളർന്നു വന്ന ഒരു ചെറുപ്പക്കാരൻ, ജില്ലാ പഞ്ചായത്ത് മെമ്പർ, നമ്മുടെ പാർട്ടിക്കകത്തേക്ക് കടന്നു വന്നത്. ഈ കേരളത്തിൽ തിരുവനന്തപുരം മുതൽ തെക്കൻ കേരളത്തിലെ ഇന്ന് ഞാൻ കാറിൽ വരുന്ന വഴിയില് ഒരു വലിയ രാഷ്ട്രീയ നേതാവിന്റെ മകനുമായിട്ട് ഞാൻ ഫോണിൽ സംസാരിച്ചു. എന്റെ കൂടെ ഇരിക്കുന്നവർക്ക് അറിയില്ല അതാരാണെന്ന്. ഇപ്പോ epjyarajan പറയുകയാണ് ശോഭാ സുരേന്ദ്രന് നിലവാരമുള്ള ഒരു നേതാവല്ല എന്നാണ് പറഞ്ഞത്. പക്ഷേ എന്റെ മണ്ഡലം പ്രസിഡന്റിന് മനസ്സിലായിട്ടില്ല. BJPയിൽ ചേരാൻ വേണ്ടി ആഗ്രഹിച്ചുകൊണ്ട് ശോഭാ സുരേന്ദ്രനെ ഫോണിൽ വിളിക്കാൻ വേണ്ടി തെക്കൻ കേരളത്തില് നല്ല ആഢ്യത്വമുള്ള നേതാക്കന്മാര് ഇപ്പോഴും തയ്യാറെടുപ്പ് നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. അത് ശോഭാ സുരേന്ദ്രന്റെ മിടുക്കല്ല, ഞാൻ പിടിച്ച കൊടിയുടെ മിടുക്കാണ്, ഈ താമര ചിഹ്നത്തിന്റെ മിടുക്കാണ് എന്ന് സഖാവ് EP ജയരാജനോട് പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ഡൽഹി വരെ കുളിച്ചൊരുങ്ങി വന്നപ്പോ എന്റെ നിലവാരത്തെ കുറിച്ച് മനസ്സിനകത്ത് ആശങ്കയുണ്ടായില്ല. അവിടെ trissur ഇല് വന്ന് അവിടെ കൃത്യമായി 101-ാം നമ്പർ റൂമെടുത്ത് 107-ാം നമ്പർ റൂമിലേക്ക് ശോഭാ സുരേന്ദ്രൻ എന്ന് പറയുന്ന നിങ്ങളുടെ സഹോദരിയോട് ചർച്ച ചെയ്യാൻ വേണ്ടി വന്നപ്പോഴും സഖാവ് EP ജയരാജന് എന്റെ നിലവാരത്തെ കുറിച്ച് ഒരു ബുദ്ധിമുട്ടുമുണ്ടായില്ല. ഞാൻ ഈ പരിപാടി, ഈ ഒരു കാര്യം ഞാൻ ചെയ്യാൻ ശ്രമിച്ചതിന്റെ കാരണം അത് ഡിസംബർ 1 വരെ ഞാൻ കാത്തിരിക്കുകയായിരുന്നു. പൊതുസമൂഹത്തോട് പറയാം എന്താണെന്നറിയുമോ? EP ജയരാജന്റെ പവർ കണ്ടിട്ടല്ല, ഈ മാർക്സിസ്റ്റ് പാർട്ടി എന്ന് പറയുന്ന പ്രസ്ഥാനമുണ്ടല്ലോ, 300-ലധികം വരുന്ന ബലിദാനികളെ സൃഷ്ടിച്ചുകൊണ്ട് ഞങ്ങളുടെ അമ്മമാരെ അനാഥരാക്കിയിട്ടുള്ള നിങ്ങളുടെ പാർട്ടിയിൽ നിന്ന് ആര് വന്നാലും പൊളിച്ചടുക്കി കൊണ്ടുപോകുമെന്നുള്ളതാണ് ദൃഢപ്രതിജ്ഞ. ആ ദൃഢപ്രതിജ്ഞ പ്രസ്ഥാനം ഇനിയും ഇനിയും മുന്നോട്ട് നീക്കുമെന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. ആലപ്പുഴയില് ഒന്നുകൊണ്ട് അവസാനിച്ചുവെന്നാണോ സഖാക്കൾ കരുതുന്നത്? അല്ല, അവിടെ വലിയ മാറ്റത്തിന്റെ കേളികൊട്ട് ഒരുങ്ങുകയാണ്. ഈ കൂത്തുപറമ്പിലും വരാൻ പോകുന്ന നാളുകളിൽ എനിക്കുറപ്പുണ്ട്, പുന്നപ്രയ്ക്ക് മാറാമെങ്കിൽ വയലാറിന് രക്തസാക്ഷി മണ്ഡപത്തിന്റെ വാർഡിൽ ഒന്നാം സ്ഥാനം BJP ഏൽപ്പിക്കാമെങ്കിൽ കൂത്തുപറമ്പിലും BJPക്ക് MLA ഉണ്ടാകുമെന്നുള്ള ആ ബോധ്യമാണ് പ്രിയപ്പെട്ട ജനാധിപത്യ വിശ്വാസികളെ, നമ്മുടെ അമരന്മാരായിട്ടുള്ള ബലിദാനികളുടെ മുന്നിൽ നമ്മൾ എടുക്കുന്ന ഏറ്റവും വലിയ ഹൃദ്യമായിട്ടുള്ള തീരുമാനം എന്ന് പറയുന്നത്. ഇവിടെ.
ശോഭ പറയുന്നത് മറ്റൊന്നുമല്ല, ആലപ്പുഴയിൽ പുന്നപ്ര വയലാർ രക്തസാക്ഷി മണ്ഡപമുള്ള സ്ഥലത്ത് അവിടെ BJPക്ക് രണ്ടാം സ്ഥാനത്തെത്താമെങ്കിൽ, അതായത് CPMിനെ തഴഞ്ഞ താമര ചിഹ്നത്തിൽ ആളുകൾ വോട്ട് ചെയ്യുമെങ്കിൽ, ഇങ്ങ് ഇവിടെയും കണ്ണൂരിലും 300 ബലിദാനികളുള്ള, അതായത് RSS Sangh Parivar സംഘടനകൾക്ക് 300 രക്തസാക്ഷികളുള്ള ഈ കൂത്തുപറമ്പിലും ചെങ്കൊടി മാറ്റി ആളുകൾ ഈ പതാക, കാവി പതാക പിടിക്കുമെന്ന് ഉറപ്പിച്ചു പറയുകയാണ് shobhasurendran. താൻ നിലവാരമില്ലാത്ത നേതാവാണെന്ന് epjyarajan ഇപ്പോൾ പറയുമ്പോൾ, അന്ന് ഡൽഹിയിലേക്ക് തന്നെ കാണാൻ കുളിച്ച് വൃത്തിയായി വന്ന epjyarajan അന്ന് ഞാൻ നിലവാരമുള്ള നേതാവായിരുന്നുവോ എന്ന് ശോഭ ചോദിക്കുന്നു. അതുപോലെ തന്നെ trissur ഇൽ 101-ാം നമ്പർ മുറിയിൽ നിന്ന് epjyarajan 107-ാം നമ്പർ മുറിയിലുള്ള ശോഭാ സുരേന്ദ്രനെ കാണാൻ പോകുമ്പോൾ അവർ പറയുന്നുണ്ട്, സഹോദരിയായ എന്നെ കാണാൻ വരുമ്പോൾ അപ്പോൾ എനിക്ക് നിലവാരമുണ്ടായിരുന്നു, ഇപ്പോൾ പറയുന്നു ഞാൻ നിലവാരമില്ലാത്ത നേതാവാണെന്ന്. എന്നിട്ട് പറയുകയാണ്, എൻ്റെ മിടുക്ക് കൊണ്ടല്ല ഈ പാർട്ടിയിൽ ആളുകൾ വരുന്നത്, ഇത് ഞാൻ പിടിക്കുന്ന കൊടിയുടെ ഐശ്വര്യം കൊണ്ടും കൊടിയുടെ മിടുക്ക് കൊണ്ടാണ്. കഴിഞ്ഞ ദിവസം തിരുവനന്തപുരത്ത് നിന്ന് കണ്ണൂരേക്ക് യാത്ര ചെയ്യുമ്പോൾ തന്നെ ഒരു യുവാവ് തന്നെ വിളിച്ചിരുന്നു. അതായത് ഒരു പാർട്ടിയിലെ വലിയ നേതാവിൻ്റെ മകൻ, അയാൾ ഇങ്ങോട്ട് പോരും, BJPയിലേക്ക് വരാൻ തയ്യാറെടുക്കുന്നു. അതുപോലെ തന്നെ ആഢ്യത്വമുള്ള പല നേതാക്കളും BJPയിലേക്ക് വരാൻ തയ്യാറെടുക്കുന്നു. എനിക്ക് തോന്നുന്നു കഴിഞ്ഞ ദിവസം ഏരിയ കമ്മിറ്റിയിൽ നിന്ന് ഇറങ്ങിപ്പോയ മധു മുല്ലശ്ശേരിയൊക്കെ BJPയിൽ ചേരാൻ സാധ്യതയുണ്ട് സാധ്യതയുണ്ടെന്ന് മാത്രമല്ല, ചേരാൻ ചേരുമെന്ന് ഉറപ്പാണ് എന്ന് CPMിനും അറിയാം. അതുകൊണ്ടാണ് മധു മുല്ലശ്ശേരിയൊക്കെ ഒഴിവാക്കുന്നത് CPM. അപ്പോൾ ശോഭ പറയുന്നു, ഉറപ്പായിട്ടും ഇനിയും നേതാക്കൾ വരും. എങ്ങനെ? ഞങ്ങളുടെ അമ്മമാരെ അനാഥരാക്കിയ, ഞങ്ങളുടെ അമ്മമാരെ കണ്ണീര് കുടിപ്പിച്ച, ഞങ്ങളുടെ സഹോദരങ്ങളെ കൊന്നു തീർത്ത CPMിൽ നിന്ന് ആര് വന്നാലും അവരെ BJPയിലേക്ക് കൂട്ടിക്കൊണ്ടുപോകും, CPMിനെ പൊളിച്ചടുക്കുമെന്ന് കൂത്തുപറമ്പിൽ പോയി ശോഭ പറയുകയാണ്. EP ജയരാജനെ വെല്ലുവിളിക്കുകയാണ്. ആ പ്രസംഗം കേട്ടാൽ അറിയാം, അവരുടെ ശരീരഭാഷ തന്നെ അത്രയും ആർജവത്തോടെ സംസാരിക്കാൻ BJPയിൽ മറ്റ് നേതാക്കൾക്ക് കഴിയില്ല എന്ന് പോലും നമുക്ക് തോന്നുന്ന തരത്തിലായിരുന്നു ശോഭ ഈ കഴിഞ്ഞ ദിവസം EPയെ കണ്ണൂരിൽ പോയി വെല്ലുവിളിച്ചത്.